മെഡിക്കൽ കോളേജിൽ മരിച്ച വേണുവിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഡോക്ടർമാർക്കെന്ന് ആവർത്തിച്ച് കുടുംബം. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഭാര്യയുടെ മൊഴിയെടുത്തു. സമയത്ത് ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ വേണുവിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് സിന്ധു പറഞ്ഞു.
മരണം സംഭവിക്കുന്ന തൊട്ട് മുന്നേ വരെയുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ.
നവംബർ 1 മുതൽ ഇതുവരെയുള്ള സംഭവങ്ങൾ സംഘത്തിന് മുന്നിൽ വിശദീകരിച്ചുവെന്നും സിന്ധു അറിയിച്ചു.
ഞാൻ ലാസ്റ്റ് നമ്മൾ കൊടുത്ത മൊഴി എഴുതി കൊടുത്ത് അതോടൊപ്പം ഞാനൊരു പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് എഴുതിയത് എൻ്റെ ഭർത്താവ്, അതായത് വേണുവിൻ്റെ മരണ കാരണം 100% ഞാൻ ഡോക്ടേഴ്സിൻ്റെ വീഴ്ചയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവരുടെ ഭാഗത്ത് പോസിറ്റീവായിട്ടുള്ള പ്രതികരണം തന്നെയാണ്. നമ്മുടെ കുടുംബാംഗങ്ങളെ കൂട്ട് തന്നെയാണ് അവരെല്ലാം കൃത്യമായിട്ട് ചോദിച്ചു. അതുപോലെ തന്നെ അവസാനം അവർ പറഞ്ഞു, എന്തെങ്കിലും ടെൻഷൻ കാരണം മറന്നിട്ടുണ്ടെങ്കിൽ അത് ആലോചിച്ച് പറയാം, സമയം തരാം, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ 100% ഒന്നും കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. എന്താണോ എനിക്ക് സംഭവിച്ചത് അത് മാത്രം ഞാൻ 100% സത്യസന്ധമായിട്ട് അറിയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അവരുടെ ആ ഒരു മനസാക്ഷിപരമായ ഒരു പെരുമാറ്റത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നീതി ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.